Chelakkara ടൗണിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ മാത്രമകലെ തോന്നൂർക്കര അയ്യപ്പൻ കോവിലിന് സമീപം വീട് വെക്കാൻ അനുയോജ്യമായ 1 ഏക്കർ 2 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, കവുങ്ങ്, കുരുമുളക്, മറ്റു ഫലവൃക്ഷങ്ങൾ, കുഴൽ കിണർ, കോൺക്രീറ്റ് റോഡ് തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ 8078000222, 6238422503.
KPCCയുടെ നേതൃത്വത്തിലുള്ള വിശ്വാസ സംരക്ഷണ യാത്രയ്ക്ക് ചേലക്കരയിൽ ഗംഭീര സ്വീകരണം. chelakkara, വടക്കാഞ്ചേരി നിയോജക മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് സ്വീകരണമൊരുക്കിയത്.
അയ്യപ്പസ്വാമിയുടെ സ്വർണം പോലും കൊള്ളയടിച്ചുകൊണ്ട് ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായ ഈ അവസരത്തിൽ ഇതുപോലെ വീരന്മാർക്ക് പരവതാനി പിണറായി സർക്കാർ കേരള രാഷ്ട്രീയ വർഗീയ ഫാസിസ്റ്റ് ദുർഭരണത്തിനെതിരായിക്കൊണ്ട്.
chelakkara ബസ് സ്റ്റാൻഡ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ സ്വീകരണ യോഗം AICC secretary PV Mohanan ഉദ്ഘാടനം ചെയ്തു.
തൃശ്ശൂർ ഒരു അമ്പലങ്ങൾ, ക്ഷേത്രങ്ങൾ, ഉത്സവത്തിൻ്റെ ഒരു സാംസ്കാരിക തലസ്ഥാനമാണ്. ആ തൃശ്ശൂരിൻ്റെ ഭാഗമായ chelakkara നിങ്ങളോട് എനിക്കറിയാം, നിങ്ങളെ ഹൃദയം, നിങ്ങളെ മനസ്സ്, നിങ്ങളെ ശരീരം എല്ലാം കഴിഞ്ഞ കുറേ ദിവസം ഇന്നലെയും ഇന്നും വളരെ സംഘടന, വളരെ വേദന, വളരെ രോഷം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അയ്യപ്പ സ്വാമിയുടെ സന്നിധിയിൽ നടന്ന കറപ്ഷൻ, അഴിമതി, ദ്രോഹം അത് വളരെ വളരെ അവമാനിച്ചിരുന്നു. അയ്യപ്പ ക്ഷേത്രം ഒരു ക്ഷേത്രം മാത്രമല്ല, അത് ഒരു മതേതരത്വത്തിൻ്റെ, സമത്വത്തിന്റെ, സഹോദരത്വത്തിന്റെ, ശാന്തിയുടെ, സത്യത്തിന്റെ ഒരു ജനാധിപത്യം കേന്ദ്രമാണ്. അവിടെ എന്ത് നടന്നാലും ജനങ്ങൾ ചർച്ച ചെയ്യും, എല്ലാ വീട്ടുകളും ചർച്ച ചെയ്യും. അവര് കേരളത്തിലെ 1 കോടി വീടുകൾ 3.5 കോടി ജനങ്ങൾ ഇന്ന് അയ്യപ്പനെ പറ്റി ചർച്ച ചെയ്യും. ശബരിമല പറഞ്ഞാൽ അവിടെ ഞാൻ കണ്ടത്, ഞാൻ മനസ്സിലാക്കിയത്, അവിടെ ജാതിയില്ല, മതവ്യത്യാസമില്ല, സഹോദരത്വമാണ്. ആ 18 പടി കൈ മോള് പോയാൽ എല്ലാരും ഒന്നെന്നെ.
DCC president Joseph Tajet യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. TN Prathapan, C Chandran, Youth Congress സംസ്ഥാന അധ്യക്ഷൻ OJ Janeesh, MP Vincent, Jose Vallur, Anil Akkara, T Gopalakrishnan, PI Shanavas, K Jayadeep, Rajendran Arangath, T Nirmala തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഈ ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ പുറത്തു കൊണ്ടുപോയി എന്നും ശബരിമലയിലെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് കോട്ടം സംഭവിച്ചിരിക്കുന്നു എന്ന് അറിഞ്ഞ സമയം മുതൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കോൺഗ്രസ് പ്രവർത്തകർ, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ, മഹിളാ കോൺഗ്രസ് പ്രവർത്തകരൊക്കെ തന്നെ ദേവസ്വം ബോർഡ് ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നു. അതോടൊപ്പം തന്നെ ദേവസ്വം സബ് ഓഫീസുകളിലേക്ക് മാർച്ച് നടത്തി പോലീസിന്റെ ക്രൂരമായ ലാത്തിച്ചാർജിന് വിധേയമായി നിരവധി ആളുകൾ, നിരവധി നേതാക്കന്മാർ, വനിതകൾ അടക്കമുള്ളവർ ഇപ്പോഴും ജയിലിലാണ്, ഇപ്പോഴും ജയിലിൽ കിടക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ, ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ശബരിമല യുവതി പ്രവേശനം നടന്നപ്പോൾ ശബരിമലയെ സംഘർഷഭൂമിയാക്കാൻ അന്നത്തെ BJP നേതാക്കന്മാർ അവിടെ തമ്പടിച്ച് എന്തെല്ലാം കോലാഹലങ്ങളാണ് ഉണ്ടാക്കിയത്. പക്ഷേ ഈ സ്വർണ്ണപ്പാളി മോഷണം നടത്തി സ്വർണ്ണപ്പാളികൾ കടത്തിക്കൊണ്ടു പോയതുമായി ബന്ധപ്പെട്ട ഈ വിഷയത്തിൽ BJPയുടെ നിലപാടെന്താണ്? RSSന്റെ നിലപാടെന്താണ്? വിശ്വ ഹിന്ദു പരിഷത്തിനെ കാണാനില്ലല്ലോ. ഇവരെവിടെ പോയി? ഇതെന്താ പോലീസിന്റെ ലാത്തി ചാർജിന് വിധേയമാകുന്നത്? പോലീസിന്റെ ടിയർ ഗ്യാസിനും ജലപീരങ്കിക്ക് മുന്നിൽ ഈ സ്വർണ്ണ കടത്തിനെതിരായി ശക്തമായ പോരാട്ടം നടത്തുന്നത് കുറ്റവാളികളെ കണ്ടെത്തി അവരെ ശിക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്
അയ്യപ്പസ്വാമിയാണ്. ഒരു വർഷത്തേക്കുള്ള ഊർജം അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ പോയി അവിടെ ഭഗവാനെ തൊഴുതാൽ ആ ഒരു വർഷത്തേക്കുള്ള ഊർജമാണ് നമ്മുടെ വിശ്വാസികൾക്ക് കിട്ടുന്നത്. ആ വിശ്വാസികളിലെ കൂട്ടത്തിലൊരുത്തരുമാണ് ഞാൻ. പക്ഷെ വളരെയധികം നെഞ്ചു പിളർക്കുന്ന രീതിയിലുള്ള വേദനകളാണ് ഈ കൊച്ചു ഗ്രാമത്തിലെ ജനങ്ങൾ പങ്കുവെക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട നേതാക്കളോട് പറയുന്നു, ഈ കൊച്ചിൻ ദേവസ്വത്തിലെ പ്രസിഡന്റ് ഈ ചേലക്കരയിലും തോന്നൂർക്കരയിലും ഇടയ്ക്കിടയ്ക്ക് വന്നു പോകാറുണ്ട്. ഈ കേരളത്തിലെ മുഴുവൻ നേതാക്കളും ഇവിടെ വന്നു പോകാറുണ്ട്. ഇവിടത്തെ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇവിടുത്തെ മന്ത്രിയും അതുപോലെ തന്നെ ഇപ്പോഴത്തെ MP-യും ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്നു. ഇതിനു മുന്നേയുള്ള ആ ദേവസ്വം വകുപ്പ് മന്ത്രി മുണ്ടാ പ്രാണിയെ പോലെ ഒളിഞ്ഞിരിക്കുകയാണ്. ആ കാലഘട്ടത്തിൽ നടന്ന സംഭവങ്ങളും അന്വേഷിക്കണം. നമ്മുടെയെല്ലാം വിശ്വാസം തകർത്തുകൊണ്ട് നിരീശ്വരവാദികളായ ഇടതുപക്ഷക്കാരൻ ഈ ഗവൺമെന്റിന് നേതൃത്വം കൊടുക്കുമ്പോൾ, അതുപോലെ തന്നെ ദേവസ്വത്തിന് നേതൃത്വം കൊടുക്കുമ്പോൾ, വിശ്വാസികളുടെ വിശ്വാസത്തെ അടിച്ചമർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ നയങ്ങൾക്കെതിരെയുള്ള പോരാട്ടം, കട്ടുകൊണ്ടുപോയ സ്വർണം തിരിച്ചു കൊണ്ടുവരുന്നത് വരെ വിശ്വാസങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ട് പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
Right vision news, Chelakkara.
ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.